M E S Asmabi കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ക്രിയേറ്റീവ് അസ്മാബിയൻസിന്റെ കുടുംബസംഗമം ഓർമ്മക്കിലുക്കം സംഘടിപ്പിച്ചു.
എം ഇ എസ് അസ്മാബി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ക്രിയേറ്റീവ് അസ്മാബിയൻസ് ഓർമ്മക്കിലുക്കം എന്ന പേരിൽ കുടുംബസംഗമം നടത്തി. എല്ലാവരെയും പരസ്പരം ബന്ധിപ്പിക്കുന്നതിനും പലതും ഓർമ്മിപ്പിക്കുന്നതിനും ആഘോഷിക്കുന്നതിനുമായി ഒരുമിച്ച് കൂടിയ ഊർജ്ജസ്വലവും ഗൃഹാതുരവുമായ ഒരു സംഭവമായിരുന്നു ഓർമ്മക്കിലുക്കം. രജിസ്ട്രേഷനോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. ജനറൽ കൺവീനർ നവാസ് ഊഷ്മളമായ ആമുഖ പ്രഭാഷണം നടത്തി. കൂട്ടായ്മയിൽ നിന്നും മൺമറഞ്ഞുപോയ ബഷീർ, സിദ്ദിഖ്, സിന്ധു എന്നിവരെയും കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ നിന്നും മൺമറഞ്ഞുപോയ വ്യക്തികളെയും വയനാട് ദുരന്തത്തിൽ ജീവൻ അപഹരിക്കപ്പെട്ടവരെയും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളിൽ ജീവൻ നഷ്ടമായ കൊച്ചുകുട്ടികൾ, സ്ത്രീകൾ എന്നിവർ ഉൾപ്പെടെയുള്ളവരെയും ഓർത്തുകൊണ്ടാണ് അനുശോചന പ്രമേയം റാഫി നിലാവ് അവതരിപ്പിച്ചത്. കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ബിജു, കൂട്ടായ്മയിലെ അംഗവും ഡോക്ടറേറ്റ് നേടിയ വ്യക്തിയുമായ ഡോക്ടർ രാധാകൃഷ്ണൻ, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും ബിസിനസ്സിലും അറിയപ്പെടുന്ന ഗ്രൂപ്പ് അംഗം സി സാഗ നവാസ്, സിനിമാ രംഗത്ത് രചന, സംവിധാനം, ഗാനരചന, അഭിനയം എന്നീ മേഖലയിൽ സാന്നിധ്യം അറിയിച്ച ഗ്രൂപ്പ് അംഗം ജാസ്മിൻ കാവ്യ, സാഹിത്യ മേഖലയിലും നൃത്ത മേഖലയിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ആമി സുധീഷ്, നന്ദന കൃഷ്ണ എന്നിവർക്ക് ഗ്രൂപ്പ് അംഗങ്ങളായ K K Kunjumoideen, doctor Sumedhan, college principal Reena എന്നിവർ ചേർന്ന് ആദരവ് നൽകി. ഗ്രൂപ്പ് അംഗം ഗിരിജ കൈമളിന്റെ ചിത്രപ്രകാശനം ആകർഷകമായി. വിനോദത്തിന്റെയും സാംസ്കാരിക സമ്പുഷ്ടീകരണത്തിന്റെയും സ്പർശനം നൽകുന്നതിനായി സംഗീതം, നൃത്തം, നാടകം, മറ്റ് കലാരൂപങ്ങൾ എന്നിവയിലെ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന പൂർവ്വ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ വിവിധ പ്രോഗ്രാമുകൾ പരിപാടിയിൽ അവതരിപ്പിച്ചു. ഈ പ്രകടനങ്ങൾ ഒരു ഉത്സവ അന്തരീക്ഷം ഉണ്ടാക്കി. ഈ കൂട്ടായ്മയിൽ നടത്തിയ വിവിധ ഓൺലൈൻ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ കൊടുത്തു. ക്രിയേറ്റീവ് അസ്മാബിയൻസ് ഓർമ്മക്കിലുക്കം പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൂട്ടായ്മയിലെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും അടയാളം കൂടിയായിരുന്നു. ഒരു ദിവസം മുഴുവനും ചെലവിട്ടിട്ടും പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ ബാക്കിയാകിയാണ് എല്ലാവരും വൈകിട്ട് കോളേജിന്റെ പടവുകളിറങ്ങിയത്. T A Navas, Nisar, B J Muhammad Rafi, Rasheed Othikkal, Shanu Jasmine Kavya, Saleem K M, Fasal Haq, Ajith Sathidevi, Ansari, Sajith, Prashanth Munambam, Sindhu, Sulatha, Parthan, Naseer Madavana, Shilin Poyyara, Naseer Babu, Shakeela Muneer, Nisar Aluva Mayinkutty, Siraj Malhar, Sivaraman, Shabeer, Azeez, Jayaram Vazhoor, Bhagyaratnam എന്നിവർ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകി.
സ്മരണകളലയായൊഴുകും ഹൃദയ സരോവര തീരത്ത് മാനവ സംസ്കൃതി അഴകുവിടർത്തിയ പെരുമയിടുന്നൊരു ദേശത്ത് കാറ്റാടിത്തണലേറ്റിടമേൽക്കും കലാലയത്തിൻ ഉയിരുകളെ സമാഗമത്തിൻ മധുരം നുകരാനന്ദപ്രിയരാം സ്നേഹിതരേ, സ്വാഗതം, സ്വാഗതം, സ്വാഗതം സതീർത്ഥ്യരേ.